ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അഞ്ചാം അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ കാണുന്നത് വിജയം തന്ന ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ദെബോറയും ബാറക്കും കീർത്തനം ആലപിക്കുന്നതാണ്. ഇതിൻ്റെ ശീർഷകം ദെബോറയുടെ കീർത്തനമെന്നാണെങ്കിലും ദെബോറയും ബാറക്കുമാണ് കീർത്തനം ആലപിക്കുന്നത്. ആദ്യത്തെ 3 വാക്യങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ദൈവത്തിനോടുള്ള കീർത്തനമാണ്, സ്തുതിപ്പാണ് എന്ന്. നമുക്കൊന്ന് അത് വായിക്കാം. അന്ന് ദെബോറായും അബിനോവാമിന്റെ പുത്രൻ ബാറക്കും ഇങ്ങനെ പാടി: നേതാക്കന്മാർ ഇസ്രായേലിനെ നയിച്ചതിനും ജനം സന്തോഷത്തോടെ തങ്ങളെ തന്നെ സമർപ്പിച്ചതിനും കർത്താവിനെ വാഴ്ത്തുവിൻ. രാജാക്കന്മാരെ കേൾക്കുവിൻ, പ്രഭുക്കന്മാരെ ശ്രദ്ധിക്കുവിൻ. കർത്താവിന് ഞാൻ കീർത്തനം പാടും. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിനെ ഞാൻ പാടിപ്പുകഴ്ത്തും. കുറച്ച് കാവ്യാത്മകമായിട്ടാണ് എല്ലാ വരികളും വിവരിച്ചിരിക്കുന്നത്. 4-5 വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. കർത്താവെ, അങ്ങ് സേരിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ ഏദോം പ്രദേശത്ത് നിന്ന് മുൻപോട്ട് നീങ്ങിയപ്പോൾ ഭൂമി കുലുങ്ങി. ആകാശമേഘങ്ങൾ ജലം വർഷിച്ചു. പർവ്വതങ്ങൾ കർത്തൃസന്നിധിയിൽ വിറപൂണ്ടു. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ സന്നിധിയിൽ സീനായ് മല കുലുങ്ങി. ഈ 2 വാക്യങ്ങൾ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ചോദ്യങ്ങളൊക്കെ നമുക്കിതിൽ നിന്നും പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവിടെ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് പർവ്വതങ്ങൾ, സീനായ് മല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരേ ആംഗിളിലാണ് നമ്മുടെ ചിന്ത പോവുക. പക്ഷെ ഇവിടെ പ്രത്യേകം എടുത്തു പറയുന്നു, പർവ്വതങ്ങൾ വിറപൂണ്ടു, സീനായ് മല കുലുങ്ങി എന്ന്. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ച് വായിക്കണം. തുടർന്നുള്ള 6-7 വാക്യങ്ങളിൽ ശങ്കാറിനെ കുറിച്ചും ജായേലിനെ കുറിച്ചും ദബോറയെക്കുറിച്ച് തന്നെയും പറയുന്നുണ്ട്. 6-7 വാക്യങ്ങൾ ഇവയാണ്. അനാത്തിന്റെ മകൻ ശങ്കാറിന്റെ കാലത്തും ജായേലിന്റെ കാലത്തും സഞ്ചാരികളുടെ പോക്ക് നിലച്ചു. യാത്രക്കാർ ഊടുവഴികൾ തേടി. ദബോറ, നീ ഇസ്രായേലിൽ മാതാവായി തീരും വരെ അവിടെ കൃഷിവലർ അറ്റുപോയിരുന്നു. അന്യദേവന്മാരെ ആരാധിച്ചപ്പോൾ ശത്രു പ്രബലപ്പെട്ടതും യുദ്ധം ചെയ്യേണ്ടി വന്നതും വിജയിച്ചതുമെല്ലാം തുടർന്നുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണാം. 8-ാം വാക്യം നമുക്കൊന്ന് വായിക്കാം. പുതുദേവന്മാരെ പുണർന്നപ്പോൾ യുദ്ധം കവാടങ്ങളിലെത്തി. ഇസ്രായേലിലെ 40,000-ത്തിനിടയിൽ കുന്തമോ പരിചയോ കാണാനുണ്ടായിരുന്നു.
11, 12 വാക്യങ്ങളിൽ കർത്താവിന്റെ ജനം പട്ടണവാതിൽക്കിലേക്ക് അണിയണിയായി നീങ്ങിയതും ബാറക്ക് തടവുകാരെ നയിച്ചതുമെല്ലാം വിവരിക്കുന്നു. ഇന്ന് നമ്മളിപ്പോൾ മനസ്സിലാക്കിയ ഭാഗത്തിൽ ഏതൊക്കെ ചോദ്യങ്ങളാണ് പ്രധാനപ്പെട്ടത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ന്യായാധിപൻ അധ്യായം 5-ന്റെ ശീർഷകം ഏത്? ഓപ്ഷൻസ് വായിക്കാം. ബാറക്കിന്റെ കീർത്തനം, ദബോറയുടെ കീർത്തനം, ജായലിന്റെ കീർത്തനം, വിജയത്തിന്റെ കീർത്തനം. ഉത്തരം രണ്ടാമത്തേതാണ്, ദബോറയുടെ കീർത്തനം. രണ്ടാമത്തെ ചോദ്യം, കർത്താവ് സേറിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ ഏദോം പ്രദേശത്ത് നിന്ന് മുൻപോട്ട് നീങ്ങിയപ്പോൾ ഭൂമി എന്തു ചെയ്തു? ഓപ്ഷൻസ്: നടുങ്ങി, കുലുങ്ങി, വിറച്ചു, നിശ്ചലമായി. ശരിയായ ഉത്തരം രണ്ടാമത്തേതാണ്, കുലുങ്ങി. അടുത്ത ചോദ്യം ഒന്ന് നോക്കാം. കർത്താവ് ഏത് പ്രദേശത്ത് നിന്ന് മുൻപോട്ട് നീങ്ങിയപ്പോഴാണ് ഭൂമി കുലുങ്ങിയത്? ഓപ്ഷൻസ്: ഒന്നാമത്തെ ഏദോം, രണ്ടാമത്തെ എഫ്രായിം, മൂന്നാമത്തെ ഈജിപ്ത്, നാലാമത്തെ ഇവയൊന്നുമല്ല. ശരിയായ ഉത്തരം ഒന്നാമത്തേതാണ്, ഏദോം. അടുത്ത ചോദ്യം, കർത്താവ് ഏദോം പ്രദേശത്ത് നിന്ന് മുൻപോട്ട് നീങ്ങിയപ്പോൾ ജലം വർഷിച്ചത് ആര്? ഓപ്ഷൻസ്: ദൈവദൂതൻ, മഞ്ഞ്, ആകാശമേഘങ്ങൾ, കാർമേഘങ്ങൾ. ശരിയായ ഉത്തരം മൂന്നാമത്തേതാണ്, ആകാശമേഘങ്ങൾ. അടുത്ത ചോദ്യം, കർത്താവ് ഏദോം പ്രദേശത്ത് നിന്ന് മുൻപോട്ട് നീങ്ങിയപ്പോൾ കർത്തൃസന്നിധിയിൽ വിറ പൂണ്ടത് ആര്? ഓപ്ഷൻസ്: പർവ്വതങ്ങൾ, കുന്നുകൾ, നദികൾ, മലകൾ. ശരിയായ ഉത്തരം ഒന്നാമത്തേതാണ്, പർവ്വതങ്ങൾ. അടുത്ത ചോദ്യം നോക്കാം. ശങ്കാറിന്റെയും ജായലിന്റെയും കാലത്ത് ഊടുവഴികൾ തേടിയത് ആര്? ഓപ്ഷൻസ്: രാജാക്കന്മാർ, കച്ചവടക്കാർ, കൊള്ളക്കാർ, യാത്രക്കാർ. ശരിയായ ഉത്തരം നാലാമത്തേതാണ്, യാത്രക്കാർ. അടുത്ത ചോദ്യം, ദബോറ നീ ഇസ്രായേലിൽ മാതാവായി തീരും വരെ അവിടെ അറ്റുപോയിരുന്നത് എന്ത്? ഓപ്ഷൻസ്: ഇടയന്മാർ, കൃഷിവലർ, നായാട്ടുകാർ, കന്നുകാലി വളർത്തുന്നവർ. ശരിയായ ഉത്തരം കൃഷിവലർ എന്നാണ്.
അടുത്ത ചോദ്യം, ആരെ പുണർന്നപ്പോഴാണ് യുദ്ധം കവാടങ്ങളിൽ എത്തിയത്? ഓപ്ഷൻസ്: പുതുദേവന്മാരെ, ബാലിനെ, അശേര പ്രതിഷ്ഠകളെ, അന്യദേവന്മാരെ. ശരിയായ ഉത്തരം പുതുദേവന്മാരെ എന്നാണ്. അടുത്ത ചോദ്യം, ഇസ്രായേലിലെ എത്ര പേരുടെ ഇടയിൽ കുന്തമോ പരിചയോ കാണാനുണ്ടായിരുന്നോ എന്നാണ് ദബോറയും ബാറക്കും പാടിയത്? ഓപ്ഷൻസ്: 40,000-ത്തിനിടയിൽ, 25,000-ത്തിനിടയിൽ, 15,000-ത്തിനിടയിൽ, 10,000-ത്തിനിടയിൽ. ശരിയായ ഉത്തരം 40,000-ത്തിനിടയിൽ എന്നാണ്. അടുത്ത ചോദ്യം, കർത്താവിൻ്റെ ജനം പട്ടണവാതിൽക്കിലേക്ക് നീങ്ങിയത് എങ്ങനെ? ഓപ്ഷൻസ്: നിരനിരയായി, അണിയണിയായി, കൂട്ടമായി, ഒരുമിച്ച്. ശരിയായ ഉത്തരം അണിയണിയായി എന്നതാണ്. 14, 15 വാക്യങ്ങളിൽ യുദ്ധത്തിന് ദബോറയോടും ബാറക്കിനോടുമൊപ്പം നിന്ന ആളുകളെക്കുറിച്ച് പറയുന്നു. നമുക്ക് ആ വാക്യങ്ങൾ ഒന്ന് വായിക്കാം. ബെഞ്ചമിൻ, നിന്നെയും നിന്റെ ബന്ധുക്കളെയും അനുഗമിച്ച് അവർ എഫ്രായിമിൽ നിന്ന് താഴ്വരയിലേക്ക് പുറപ്പെട്ടു. മാഖീറിൽ നിന്ന് സേനാപതികളും സെബുലൂണിൽ നിന്ന് സൈന്യാധിപന്റെ ദണ്ഡുവഹിച്ചവരും താഴേക്ക് അണിയണിയായി നീങ്ങി. ഇസാക്കറിന്റെ പ്രഭുക്കന്മാർ ദബോറയോട് കൂടെ വന്നു. ഇസാക്കർ ബാറക്കിനോട് വിശ്വസ്തനായിരുന്നു. അവന്റെ കാലടികളെ പിന്തുടർന്ന് അവർ താഴ്വരയിലേക്ക് ഇരമ്പിപ്പാഞ്ഞു. റൂബൻ ഭവനങ്ങളിൽ ആഴത്തിൽ ഹൃദയപരിശോധന നടന്നു. തുടർന്നുള്ള വാക്യങ്ങളിൽ 4-ാം അധ്യായത്തിൽ നമ്മൾ കണ്ട കാര്യങ്ങൾ തന്നെയാണ്. ബാറക്ക് സിസേറയ്ക്കെതിരെ പൊരുതുന്നതും ജായേൽ സിസേറയെ വധിക്കുന്നതും എല്ലാം. എന്നാൽ 28-ൽ സിസേറയെ അന്വേഷിക്കുന്ന അമ്മയെ നാം കാണുന്നു. 29, 30 വാക്യങ്ങളിൽ സിസേറ എങ്ങനെയുള്ള ആളാണെന്നും നമുക്ക് വ്യക്തമാകും. നമുക്ക് 28 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ വായിക്കാം. സിസേറയുടെ അമ്മ കിളിവാതിലിലൂടെ എത്തിനോക്കി, ജാലകത്തിലൂടെ വിളിച്ചു പറഞ്ഞു, അവന്റെ രഥം വൈകുന്നതെന്തുകൊണ്ട്? രഥക്കുതിരകളുടെ കുളമ്പടി വൈകുന്നതെന്തുകൊണ്ട്? അവളുടെ ജ്ഞാനവതികളായ സഖികൾ ഉത്തരം പറഞ്ഞു, അല്ല, അവൾ തന്നെത്താൻ പറഞ്ഞു, അവൻ കൊള്ള തിട്ടപ്പെടുത്തുകയും പങ്കുവെക്കുകയുമല്ലേ? ഓരോരുത്തനും ഒന്നോ രണ്ടോ കന്യകമാരെ വീതം സിസേറയ്ക്ക് നിറപ്പകിട്ടാർന്ന ചിത്രപ്പണി ചെയ്ത വസ്ത്രങ്ങൾ, എനിക്ക് തോളിലണിയാൽ നിറപ്പകിട്ടാർന്ന് ചിത്രപ്പണി ചെയ്ത 2 വസ്ത്രങ്ങൾ. കണ്ടോ, ഈ വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും സിസേറ എങ്ങനെയുള്ള ആളായിരുന്നു എന്ന്.
യാബീനു ശേഷം 40 വർഷം ഇസ്രായേലിൽ സമാധാനം നിലനിന്നു എന്നാണ് പറയുന്നത്. ഇപ്പൊ ഈ അധ്യായത്തിൽ നമ്മൾ അവസാന ഭാഗം കുറച്ച് നോക്കി, അതിൽ ഏതൊക്കെയാണ് നമുക്ക് പ്രധാനപ്പെട്ടതായിട്ട് വരണേ നോക്കാം. ഒന്നാമത്തെ ചോദ്യം എന്താ നോക്കാം. അബിനോവാമിന്റെ മകനായ ബാറക് എഴുന്നേറ്റ് ആരെയാണ് നയിച്ചത്? ഓപ്ഷൻസ്: ജനങ്ങളെ, വീട്ടുകാരെ, തടവുകാരെ, സുഹൃത്തുക്കളെ. ശരിയായ ഉത്തരം തടവുകാരെ എന്നാണ്. അടുത്ത ചോദ്യം, മാഖീറിൽ നിന്ന് ആരാണ് അണിയായി താഴേക്ക് നീങ്ങിയത്? ഓപ്ഷൻസ്: സേനാപതികൾ, പട്ടാളക്കാർ, ആയുധധാരികൾ, ജനങ്ങൾ. ശരിയായ ഉത്തരം സേനാപതികൾ എന്നാണ്. അടുത്ത ചോദ്യം, സെബലൂണിൽ നിന്ന് ആരാണ് താഴേക്ക് അണിയണിയായി നീങ്ങിയത്? ഓപ്ഷൻസ്: സൈന്യാധിപന്റെ ദണ്ഡ് വഹിച്ചവർ, കുന്തം വഹിച്ചവർ, രഥം ഓടിച്ചവർ, ഇവയൊന്നുമല്ല. ശരിയായ ഉത്തരം സൈന്യാധിപന്റെ ദണ്ഡ് വഹിച്ചവർ എന്നാണ്. അടുത്ത ചോദ്യം, ഇസാക്കറിന്റെ പ്രഭുക്കന്മാർ ആരോടുകൂടെയാണ് വന്നത്? ഓപ്ഷൻസ്: ബാറക്കിന്റെ കൂടെ, പ്രമാണികളോട് കൂടെ, ദബോറയോട് കൂടെ, ഇവയൊന്നുമല്ല. ശരിയായ ഉത്തരം ദബോറയോട് കൂടെ എന്നാണ്. അടുത്ത ചോദ്യം, ബാറക്കിനോട് വിശ്വസ്തനായിരുന്നു ആര്? ഓപ്ഷൻസ്: അനാത്ത്, സിസേറ, ഇസാക്കർ, കാലെബ്. ശരിയായ ഉത്തരം ഇസാക്കർ എന്നാണ്. അടുത്ത ചോദ്യം, റൂബൻ ഭവനങ്ങളിൽ ആഴത്തിൽ നടന്നത് എന്ത്? ഓപ്ഷൻസ്: ഹൃദയപരിശോധന, ജനസംഖ്യാ കണക്കെടുപ്പ്, വിശ്വാസ പരിശോധന, ഇവയൊന്നുമല്ല. ശരിയായ ഉത്തരം ഹൃദയ പരിശോധന എന്നാണ്. അടുത്ത ചോദ്യം, ജോർദാനപ്പുറം തങ്ങിയത് ആര്? ഓപ്ഷൻസ്: ഇസഹാക്ക്, ഗിലയാദ്, ഗിദയോൻ, ആശേർ. ശരിയായ ഉത്തരം ഗിലയാദാണ്. അടുത്ത ചോദ്യം, ദാൻ വസിച്ചത് ആരോടൊപ്പം? ഓപ്ഷൻസ്: നഫ്താലിയോടൊപ്പം, കപ്പലുകളോടൊപ്പം, നാട്ടുകാരോടൊപ്പം, പട്ടാളക്കാരോടൊപ്പം. ശരിയായ ഉത്തരം കപ്പലുകളോടൊപ്പം എന്നാണ്. അടുത്ത ചോദ്യം, ആരാണ് കടൽ തീരത്ത് നിശ്ചലനായി ഇരുന്നത്? ഓപ്ഷൻസ്: ആശേർ, ജായിർ, ജഫ്ത, തോല. ശരിയായ ഉത്തരം ആശേർ ആണ്. അടുത്ത ചോദ്യം, ആശേർ താമസമുറപ്പിച്ചത് എവിടെ? ഓപ്ഷൻസ്: തുറമുഖങ്ങളിൽ, കാട്ടിൽ, നദീതീരത്ത്, ഭവനത്തിൽ. ശരിയായ ഉത്തരം തുറമുഖങ്ങളിൽ എന്നാണ്.
അടുത്ത ചോദ്യം നോക്കാം. സ്വന്തം ജീവനെ മരണത്തിനേൽപ്പിച്ച ജനം ഏത്? Options: Naphtali, Zebulun, Dan, Benjamin. ശരിയായ ഉത്തരം സെബുലൂൺ ആണ്. അടുത്ത ചോദ്യം, നഫ്താലി മരണം വരിച്ചത് എവിടെ? ഓപ്ഷൻസ്: യുദ്ധക്കളത്തിൽ, സ്വന്തം നാട്ടിൽ, പർവ്വതങ്ങളിൽ, എഫ്രായിമിൽ. ശരിയായ ഉത്തരം യുദ്ധക്കളത്തിൽ എന്നാണ്. അടുത്ത ചോദ്യം, എവിടെ ഏത് ജലാശയത്തിനരികെയാണ് കാനാൻ രാജാക്കന്മാർ പ്രത്യാക്രമണം നടത്തിയത്? തനാക്കിൽ മെഗ്ദിദോയിൽ, തനാക്കിൽ തിബേരിയാസിൽ, തനാക്കിൽ ടൈബറിൽ, തനാക്കിൽ കിഷോനിൽ. ശരിയായ ഉത്തരം തനാക്കിൽ മെഗ്ദിദോയിലാണ്. അടുത്ത ചോദ്യം, മെഗ്ദിദോ ജലാശയത്തിനരികെ കാനാൻ രാജാക്കന്മാർ പ്രത്യാക്രമണം നടത്തിയപ്പോൾ അവർക്ക് കൊള്ളയടിക്കാൻ കിട്ടിയില്ല. എന്താണ് കൊള്ളയടിക്കാൻ കിട്ടാഞ്ഞത്? ഓപ്ഷൻസ്: സ്വർണം, വെള്ളി, ചെമ്പ്, പിച്ചള. ശരിയായ ഉത്തരം വെള്ളി ആണ്. അടുത്ത ചോദ്യം, ആകാശത്തിൽ യുദ്ധം ചെയ്തത് ആര്? ഓപ്ഷൻസ്: നക്ഷത്രങ്ങൾ, ചന്ദ്രൻ, സൂര്യൻ, മേഘങ്ങൾ. ശരിയായ ഉത്തരം നക്ഷത്രങ്ങൾ ആണ്. അടുത്ത ചോദ്യം, നക്ഷത്രങ്ങൾ എവിടെ നിന്നുകൊണ്ടാണ് സിസേറയ്ക്കെതിരെ പൊരുതിയത്? ഓപ്ഷൻസ്: ഭൂമിയിൽ, ആകാശത്തിൽ, മേഘത്തിൽ, സഞ്ചാരപഥങ്ങളിൽ. ശരിയായ ഉത്തരം സഞ്ചാരപഥങ്ങളിൽ എന്നാണ്. അടുത്ത ചോദ്യം, ആരെ ശപിക്കുക എന്നാണ് കർത്താവിന്റെ ദൂതൻ പറയുന്നത്? ഓപ്ഷൻസ്: സിസേറയെ, മെറോസിനെ, ഗിദയോനെ, കാലബിനെ. ശരിയായ ഉത്തരം മെറോസിനെ എന്നതാണ്. അടുത്ത ചോദ്യം, കൂടാര നിവാസികളിൽ ഏറ്റവും ധന്യ ആര്? Options: Rebecca, Rahab, Jael, Sarah. ശരിയായ ഉത്തരം ജായേൽ ആണ്. അടുത്ത ചോദ്യം, സിസേറയുടെ അമ്മ എത്തി നോക്കിയത് എന്തിലൂടെ? ഓപ്ഷൻസ്: ദ്വാരത്തിലൂടെ, കിളിവാതിലിലൂടെ, ജനാലയിലൂടെ, വാതിലിലൂടെ. ശരിയായ ഉത്തരം കിളിവാതിലിലൂടെ എന്നതാണ്. അടുത്ത ചോദ്യം, അവളുടെ ജ്ഞാനവതികളായ സഖികൾ ഉത്തരം പറഞ്ഞു, അല്ല അവൾ തന്നെത്താൻ പറഞ്ഞു. അധ്യായവും വാക്യവും എഴുതുക. ഓപ്ഷൻസ്: ന്യായാധിപന്മാർ 5:27, ന്യായാധിപന്മാർ 3:26, ന്യായാധിപന്മാർ 5:20, ന്യായാധിപന്മാർ 5:29. ശരിയായ ഉത്തരം ന്യായാധിപന്മാർ 5:29 ആണ്. അടുത്ത ചോദ്യം, യാബീനെ കീഴ്പ്പെടുത്തിയതിനു ശേഷം രാജ്യത്ത് ശാന്തി നിലനിന്നിരുന്നത് എത്ര വർഷമാണ്? ഓപ്ഷൻസ്: 50, 40, 30, 20. ശരിയായ ഉത്തരം 40 ആണ്.